സൂംബ നൃത്തവും ഫ്യൂഷൻ ഡാൻസും സംഘനൃത്തവും എന്റെ കേരളം പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് നടന്ന ആശാ സംഗമത്തെ ആവേശഭരിതമാക്കി. രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് നടത്തിയ ആശാ ആരോഗ്യ പ്രവർത്തക സംഗമത്തിലാണ് ജീവനക്കാരും ആശാപ്രവർത്തകരും കലാവിരുന്നൊരുക്കിയത്. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ സംഗമം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ mass media officer C J ജെയിംസിന്റെ ശബ്ദത്തിൽ കുറി വരച്ചാലും കുരിശ് വരച്ചാലും എന്ന ഗാലാപനത്തോടെ തുടങ്ങിയ പരിപാടിയിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നെത്തിയ ആരോഗ്യ പ്രവർത്തകരും ജീവനക്കാരും ആരെയും അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്.
ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ.
പാലാ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരടക്കമുള്ള ജീവനക്കാർ അവതരിപ്പിച്ച സൂംബ നൃത്തത്തോടൊപ്പം സദസ്സിലിരുന്നവരും ആവേശത്തോടെ ചുവടുവെച്ചു. ബ്രഹ്മമംഗലം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ അവതരിപ്പിച്ച സംഘനൃത്തവും തിരുവാർപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജ്യോതി ഹരികുമാറിന്റെ ഫ്യൂഷൻ ഡാൻസും വെളിയന്നൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള ആശാപ്രവർത്തക സ്നേഹ സജിയുടെ നാടോടി നൃത്തവും കയ്യടികളോടെയാണ് സദസ് ഏറ്റെടുത്തത്.
കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കണ്ണന്റെ ചിരിയും കൊളുത്തിക്കുള്ളിൽ വലിച്ച മാതിരി ധരിച്ച നിന്നടി ഞാനേ. കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കണ്ണന്റെ ചിരിയും പഠിച്ച കള്ളൻ പണി പറ്റിച്ചടി കുടുങ്ങിപ്പോയടി ഞാനേ.
ഡി എം ഒ ഓഫീസ് ജീവനക്കാരൻ മാത്യു, കടുത്തുരുത്തി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ അപർണ, ഏഞ്ചൽ ജെയിംസ്, ദേശീയ ആരോഗ്യ പദ്ധതി പി ആർ ഒ അഭിലാഷ് രാജേന്ദ്രൻ, നെടുങ്കുന്നം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആശാപ്രവർത്തക ലത, സജിമോത്തപുരം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ആശാപ്രവർത്തക ഫിനിമോൾ, ഉള്ളനാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ആശാപ്രവർത്തക തുളസി ബിജു, കോട്ടയം ടി ബി സെന്ററിലെ ജീവനക്കാരി മിനി, പനച്ചിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരി ദിവ്യ എന്നിവർ ഗാനം ആലപിച്ചു. വാകത്താനം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ആശാപ്രവർത്തക സുരേഖ കവിത ചൊല്ലി. ജില്ലയിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ മികവ് തെളിയിച്ച ആശാപ്രവർത്തകരെ സംഗമത്തിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ എന്നിവർ മെഡലുകൾ അണിയിച്ചു. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസകുമാരൻ ചടങ്ങിൽ പങ്കെടുത്തു. Starvision news, Kottayam.